പൊന്മുട്ടിടുന്ന താറാവ് എന്ന് പറയുന്ന സിനിമയാണ് രണ്ടാമത് വരുന്നത് അല്ലെ ഓപ്പൺ ചെയ്യുന്നത് ഒ എൻ വി ഗ്രൂപ്പ് സാറാണ് അതിന്റെ വരികൾ എഴുതിയിട്ടുള്ളത് ഈ അന്നൊക്കെ സിനിമയുടെ ഒരു കമ്പോസിംഗ് എന്ന് പറയുന്നത് ഡയറക്ടറും ലിറിസിസ്റ്റും മ്യൂസിക് ഡയറക്ടറും എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്നിട്ടുള്ള ഒരു പരിപാടിയല്ലേ സാറിന് അത്യാവശ്യം ലിറിസിസ്റ്റായിട്ടാണ് സാർ ആദ്യം വന്നിട്ടുള്ളത് അപ്പൊ അങ്ങനെയുള്ളൊരു ക്രിയേറ്റീവ് ഡിസ്കഷനുകൾ എത്രത്തോളം വന്ന് അന്നൊക്കെ ശരിക്കും പറഞ്ഞാല് ഈ ലൈൻസ് കിട്ടിക്കഴിഞ്ഞിട്ടാണ് പലപ്പോഴും മ്യൂസിക് ചെയ്യാറുള്ളത് ഓ അപ്പോൾ അതാണ് ജോൺസനും ദേവരോഭിമാഷ ശിഷ്യനായതുകൊണ്ട് ജോൺസനും അത് വലിയ സന്തോഷമാണ് കാര്യം ആ വരികൾക്കനുസരിച്ചുള്ള ട്യൂൺ ഉണ്ടാക്കാൻ ജോൺസൺ വളരെ പിടിക്കാനാണ് അപ്പം ഒ എൻ വി സാറായതുകൊണ്ട് ഞാനും ജോൺസനും കൂടി നേരെ തിരുവനന്തപുരത്ത് വരികയും ഒ എൻ വി സാറിനെ കാണുകയും സിറ്റുവേഷൻസ് കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ട് അവിടെ ഇരുന്ന് ഉണ്ടാക്കിയ പാട്ടുകളാണ് രണ്ടെണ്ണം അതിൻ്റെ ഒരു പാട്ടിൻ്റെ കഥ ഞാൻ പലപ്പോഴും പറയാറുണ്ട് കാര്യം ഈ തീയരൊരുക്കി എന്നുള്ള പാട്ട് വളരെ പെട്ടെന്നുണ്ടായി ആ അടുത്തത് സിറ്റുവേഷന് ഒരു ഡാൻസ് പഠിപ്പിക്കുന്ന ഡാൻസ് ടീച്ചറുടെ ശാരി പാടിപ്പ് കൊടുക്കുക അതിൽ നിന്നാണ് അപ്പോൾ ഓയിൻ വിഷാർ അത് വളരെ മനോഹരമായ ഒരു ഡാൻസ് പഠിപ്പിക്കുന്ന ഗാനമായിട്ട് തന്നെ എഴുതി തന്നു അതായത് കടയുടെ നേരെ രണ്ടാമത്തെ അപ്പോൾ അത് വെച്ച് ജോൺസൺ ട്യൂൺ ചെയ്തിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു ജോൺസണിൻ്റെ തമാശയ്ക്ക് മാഷയെന്നൊക്കെ വിളിക്കും മാഷെ ഇതൊരു ഒരു ഡാൻസ് പഠിപ്പിക്കുന്നതിന് വളരെ പെർഫെക്റ്റ് ആണ് നല്ല സാഹിത്യമൊക്കെ ഉള്ള ഭംഗിയാണ് പക്ഷെ നമ്മൾ ഡാൻസ് പഠിപ്പിക്കുന്നത് തുടങ്ങിക്കഴിഞ്ഞാൽ പോകുന്നത് വേറെ വഴിക്കാണല്ലോ അപ്പോൾ ഞാനും നോക്കുമ്പോൾ അത് ഒരു റെക്റ്റായിട്ട് മാച്ച് ചെയ്യുന്നില്ല പക്ഷേ ഒ എൻ വി സാറിനോട് എങ്ങനെയാണ് പാട്ട് എഴുതി മാറ്റി എഴുതി തരാൻ പറയുക അതൊരു വലിയ വിഷമമാണ് കാര്യം പ്രത്യേകിച്ച് ഞാൻ ഈ പറഞ്ഞ പോലെ പാട്ടുകൾ എഴുതൊക്കെ ചെയ്യാറുള്ള ഒരാളായതുകൊണ്ട് ഒ എൻ വി സാറിന് അങ്ങനെ പ്രശ്നമൊന്നുമില്ല അപ്പോൾ ഞാൻ ഈ ഞങ്ങൾ തിരിച്ച് പറഞ്ഞതിൻ്റെ തലേ ദിവസം സാറിനോട് പറഞ്ഞു ആ ആ പാട്ട് ജോൺസൺ മ്യൂസിക് ഏത് അങ്ങോട്ട് ശരിയാവുന്നില്ല ജോൺസൻ്റെ കുറ്റം ഓ സാറിൻ്റെ അല്ല അപ്പോൾ പുള്ളി പറഞ്ഞു ഞാൻ കൂടെ വന്നിരിക്കാം ഞാൻ അത് ഏത് ഋതത്തിലാണ് എഴുതിയതെന്ന് ഞാൻ പറഞ്ഞു കൊടുക്കാം അപ്പോൾ അത് അപ്പം കൂടുതൽ അപകടമാകും ആ അപ്പോൾ ഞാൻ സാറിൻ്റെ അടുത്ത് പറഞ്ഞു എനിക്ക് കുറേ കൂടി സിമ്പിളായിട്ടുള്ള കാര്യം സിനിമ ഒരു പക്ക നാട്ടിൻ പുറത്തിൻ്റെ കഥയാണ് വളരെ പച്ച മലയാളത്തിലുള്ള വേഡ്സ് ഉള്ള ഒരു പാട്ടാണ് വേണ്ടത് അതിൻ്റെ ഉദാഹരണം പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ തന്നെയാണ് ഈ പൊന്നരിവാളമ്പുള്ള കണ്ണറിയുന്നോളെ അതുപോലത്തെ ഒരു പാട്ടായാൽ അതുപോലത്തെ ഒരു ഒരു കൾച്ചറുള്ള പാട്ടാണ് വേണ്ടത് ഇവിടെ ഞാൻ ശ്രമിച്ചു നോക്കാൻ തുടങ്ങി പിറ്റേ ദിവസം രാവിലെ ആറ് മണിക്ക് ഓൻവി വന്ന് കോളിമ്പലങ്ങൾ അതാണ് പ്രതിഭ എന്ന് പറയുന്നത് തലദിവസം വൈകുന്നതാണ് പറഞ്ഞത് പിളെ ഞാൻ നടക്കാൻ വന്നപ്പോൾ ഇറങ്ങിയപ്പോൾ ഞാൻ സത്യനും കൂടി കണ്ടിട്ട് പോകാന്ന് വന്നിട്ടാണ് ഇത് പറ്റുമെന്ന് നോക്കൂ ഈ പാട്ട് ഒരു പാട്ട് കൊണ്ടു പാട്ട് നാട്ട് കൊണ്ടു അവർ കടലാസ് കൊണ്ടുവരികയാണ് സത്യം പറഞ്ഞ മീറ്ററിൽ തന്നെയാണ് ആ ലാംഗ്വേജിൽ തന്നെ എഴുതിയിരിക്കുന്നത് ഞാൻ വായിച്ചൊക്കെ അത്ഭുതപ്പെട്ടുപോയി കാര്യം പൊന്നരിവാളമ്പളിയിൽ കണ്ണറിയുന്നോളെ അതേ മീറ്ററിലാണ് കുന്നിമണി ചെപ്പ് തുറന്ന് എണ്ണി നോക്കുന്ന നേരം അതെ അതെ അത് ഭയങ്കര ഇതാണ് അപ്പം ഞങ്ങൾ ചെയ്ത മതിയെന്ന് പറഞ്ഞു അത് കഴിഞ്ഞ് അന്ന് ഞാനും ജോൺസനും കൂടി അടുത്ത ഫ്ലൈറ്റിൽ നേരെ മദ്രാസിൽ വരികയും ഞങ്ങൾ വുഡ്ലാൻഡ്സ് ഹോട്ടൽ വന്നിട്ട് ഞാൻ ജോൺസൻ്റെ അടുത്ത് പറഞ്ഞു ഞാനൊന്ന് ഫ്രഷ് ആവട്ടെ എന്ന് പറഞ്ഞാൽ ഞാൻ കുളിക്കാൻ കയറി ഞാൻ ആ കുളി വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുറത്തുനിന്ന് ജോൺസൺ ഹാർമോണിയം വെച്ച് പാടുന്ന ഇതാണ് ഇന്ന് നമ്മൾ കേൾക്കുന്ന റ്റു ഞാൻ ജോൺസൻ്റെ അടുത്ത് തോർത്താതെ പറഞ്ഞു ഇത് മതി കേട്ടാ അങ്ങനെയാണ് ആ പാട്ടുണ്ടാകുന്നത്